ഹായ് ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ പോണതേ, കുട്ടികളിലെ മുടി നരയ്ക്കണത് കുട്ടിക്കാലത്ത് തന്നെ മുടി നരച്ചു തുടങ്ങുന്നുണ്ടല്ലേ, മെലാനിൻ കമ്മിയായിട്ട്. അപ്പൊ മുടി കട്ടക്കറുപ്പിലും നല്ല ഞെരുക്കത്തോടു കൂടിയും ഉള്ളോടു കൂടിയും വളരാൻ ഞാൻ എളുപ്പത്തിലൊരു എണ്ണ ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ എണ്ണ തേച്ച് കഴിഞ്ഞാൽ സ്ഥിരം ആ എണ്ണ തേച്ചാൽ മതി, വേറെ എണ്ണ മാറ്റാതിരുന്നാൽ മതി. എങ്കിൽ നിങ്ങൾക്ക് കറു കറുന്നനുള്ള മുടിയുള്ള മുടിയായി വരും. കാരണം ഈ അകാല നര പോവും കുട്ടികളിലൊക്കെ, ചെറുപ്പക്കാരിലും പിന്നെ പ്രായമായവർക്കും എല്ലാവർക്കും ഈ എണ്ണ ഉപയോഗിക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കാച്ചണത്. അപ്പൊ അതിനെ ഞാൻ ഇതാ കാണിച്ചു തരാം. നമുക്കിത് അരയ്ക്കാൻ പോവാം. അതിനായിട്ട് നമുക്കേ കറിവേപ്പില നന്നായി കഴുകണം കേട്ടോ. നിങ്ങളിത് വീട്ടിലുള്ള കറിവേപ്പില ആണെങ്കിൽ ഒരു പ്രാവശ്യം കഴുകിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നിങ്ങളൊരു മൂന്ന് പ്രാവശ്യം കഴുകണം കേട്ടോ. അല്ലെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് അത്. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടോ, ഇത്രയും വേണം കരിഞ്ചീരകം. നമ്മൾ നന്നായിട്ടൊന്ന് തലേ ദിവസം കുതിർത്തി കഴുകി കുതിർത്തി വെച്ചാണ് കേട്ടോ. ഇതിന് കണ്ടോ ഇത്രയും മുക്കാൽ ഗ്ലാസ് കണ്ടോ, ഇത്രയും ഇൻഗ്രീഡിയൻസ് വേണ്ടു. ഇനി നമ്മളിത് വെളിച്ചെണ്ണയിലാണ്ട് അരയ്ക്കുക. കണ്ടോ, നല്ല നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതിൽ നമുക്കണ്ട് അരച്ചെടുക്കുക, ഇത്രയേ വേണ്ടു. അപ്പം നമ്മളിത് നന്നായി അരച്ചു. നമ്മളിതിൽ വെള്ളം കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാനൊരു എണ്ണ ഉണ്ടാക്കിയപ്പോൾ വെള്ളം കൂട്ടുമ്പോൾ ആൾക്കാർക്ക് അത് പൊട്ടിത്തെറിക്കുമോന്ന് പേടി. പക്ഷെ വെള്ളം കൂട്ടുന്നത് നമ്മൾ ഒരുപാട് പച്ചിലകൾ കൂട്ടുമ്പോൾ നമ്മൾ വെള്ളം കൂട്ടണം. സത്യത്തിൽ നമുക്ക് വെള്ളം കൂട്ടി എണ്ണ കാച്ചിച്ചിട്ട് ഒരു ദോഷവും ഇല്ല. അയച്ചിട്ട് വെള്ളം കൂട്ടി നമുക്ക് സമയക്കുറവുള്ളവർക്ക് ഇങ്ങനെ എണ്ണ കാച്ചാട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലല്ലാതെ എണ്ണയിൽ തന്നെ അരയ്ക്കുക. കണ്ടല്ലോ, ഇതാ വെളിച്ചെണ്ണ, ബാക്കിയുള്ള എണ്ണ ഇതാ. അപ്പൊ ഞാനിത് ജാറ് കഴുകണതും ഇനി വെള്ളം കൂട്ടാതെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് ജാറിലേക്ക് എണ്ണ തന്നെ വാരണ, വെള്ളയെ വാരുന്നില്ലേ, കണ്ടല്ലോ. അപ്പൊ നമ്മള് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ എളുപ്പത്തിലുള്ള എണ്ണയാണ് ഉണ്ടാക്കണത്. കരിഞ്ചീരകം, കറിവേപ്പില, അത് മാത്രം കേട്ടോ എണ്ണ, വേറെ ഒന്നും കൂട്ടില്ല. അന്ന് ഞാൻ ഒരുപാട് ഇലകൾ നല്ലതാണ് ആ എണ്ണ. പക്ഷെ അത് വിചാരിച്ചിട്ട് ഈ എണ്ണ കുഴപ്പമുണ്ടെന്നല്ല, ഈ എണ്ണ നമുക്ക് ഡെയിലി ഉപയോഗിക്കാവുന്ന ഒരു എണ്ണയാണ് കേട്ടോ. നിങ്ങൾക്കറിയില്ലേ കറിവേപ്പില നമ്മളെ മുടി വളർച്ചയ്ക്ക് എത്ര നല്ലതാണ്. താരൻ, മുടി കൊഴിച്ചിൽ, അകാല നരയൊക്കെ കളയും നമ്മളെ കറിവേപ്പില. പിന്നെ നമ്മളിതിൽ കൂട്ടിയിട്ടുള്ളത് കരിഞ്ചീരകമാണ്. പിന്നെ വെളിച്ചെണ്ണയിലാണ്. നമുക്ക് നമ്മളെ കേരളീയർക്ക് കൂടുതൽ വെളിച്ചെണ്ണ തന്നെയാണ് അല്ലേ. അപ്പൊ ഇതെല്ലാം അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിച്ചാൽ മതി കേട്ടോ. അങ്ങനെ അപ്പൊ നമ്മളിതേ തിളയ്ക്കുന്ന വരെ തിളയ്ക്കുന്ന വരെ നമുക്ക് ഫുൾ സ്പീഡിൽ വെക്കാം കേട്ടോ. പിന്നെ ഈ എണ്ണ നമ്മൾ ചെറിയ സ്പീഡിൽ വെക്കാവൂ. കുറച്ച് സമയം അധികം എടുത്താലും വേണ്ടില്ല, നമുക്ക് പേടിക്കണ്ടല്ലോ, പറ്റി കരിഞ്ഞു പോവുള്ളൂ. കാരണം ഇതിൽ നമ്മൾ വെള്ളമൊന്നും കൂട്ടണില്ല, എണ്ണ മാത്രമാണ്, എണ്ണയിലാണ് അരച്ചിട്ടുള്ളത്. അപ്പൊ എളുപ്പത്തിൽ നിങ്ങൾ ഈ എണ്ണ ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു എണ്ണ, അന്ന് ഞാൻ എണ്ണ ഉണ്ടാക്കുന്നത് കാണിച്ചില്ല, എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഈ എണ്ണ നിങ്ങൾക്ക് അകാല നര, മുടി കൊഴിച്ചില്, താരൻ, ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയാണ് ഈ എണ്ണ കേട്ടോ. പണ്ട് കാലം മുതൽക്കേ എൻ്റെ വീട്ടിലെ അമ്മയും അമ്മമ്മയും ചേച്ചിമാരൊക്കെ അത് തേച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും നല്ല മുടിയുണ്ട്, നരവ് നരപ്പ് കുറവാണ്. വയസ്സാവുന്നവരെ അമ്മയുടെയൊക്കെ മുടി കറുത്തിട്ട് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നാ നിങ്ങളും ഈ എണ്ണ ഇനി തേച്ചോളൂ കേട്ടോ. അപ്പൊ ഇനി ഇത് തിളക്കട്ടെ. അപ്പൊ നമ്മൾ ഈ ഇലകളൊക്കെ അരച്ചതല്ലേ, അപ്പൊ മൂപ്പ് പാകാവാൻ എന്താണ് എന്ന് എല്ലാവരും ചോദിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ഈ ഇല നമ്മൾ അരയ്ക്കാതെ ഒരു പിടി ഇങ്ങനെ ഊരിയിട്ടായിരിക്കാൻ ഇടുക, കണ്ടല്ലോ. അപ്പൊ നമുക്ക് മൂപ്പ് പാകായ ഈ ഇലകള് നമുക്ക് ശരിക്കും പിടിച്ചാ പൊട്ടും. ഇനി അത് നിങ്ങൾക്ക് പോരെങ്കിൽ ഇത് കണ്ടോ, ഒരു നാല് മണി നമ്മളെ കുരുമുളക് നമ്മളെ എണ്ണയ്ക്ക് നല്ലതാണ് മുടിക്ക്. അപ്പൊ അല്ലെങ്കിൽ ഇതിന്റെ മൂപ്പ് പാകാവാൻ നാല് മണി കുരുമുളക് ഇടുക. അത് ഒന്ന് നമുക്ക് കടിച്ചു നോക്കിയാലും മനസ്സിലാവും. ഈ കുരുമുളക് പോരെങ്കിൽ ഇതാ ജീരകവും നമുക്ക് നോക്കാം. ഈ ജീരകം നമുക്ക് അറിയാലോ, മൂത്ത ജീരകവും കുരുമുളകും നമുക്ക് രണ്ടും നന്നായി അറിയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ മൂപ്പ് പാകാവാനും നല്ലൊരു മണത്തിന് സുഗന്ധത്തിനും പിന്നെ നീരിറക്കം പിടിക്കാതിരിക്കാനുമാണ് നമ്മളെ കുരുമുളകും ജീരകവും ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ എണ്ണ കണ്ടോ, അങ്ങനെ തിളച്ചു വരുന്നു കണ്ടോ. ഞാൻ സിമ്മിലാക്കിയതാണ്. നമ്മളെ എണ്ണ തിളച്ചിങ്ങനെ വന്നു. ഇനി ഇത് എത്ര നേരം വേണം വെച്ചാൽ അത് സിമ്മിലാകൊണ്ട് കുറച്ച് സമയം വേണം. അപ്പൊ നമ്മളെ എണ്ണയുടെ മൂപ്പറിയാ നമ്മൾ അതിലത്തെ ഇല ഇടയ്ക്ക് ഓരോന്ന് പിടിച്ചു നോക്കുക, അല്ലെങ്കിൽ കുരുമുളകിന്റെ മണി പൊന്തി വന്നിട്ടോ നോക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചട്ടുകത്തമ്പിൽ എടുക്കുക, എന്താ ജീരകമണി നമുക്ക് കിട്ടും. അപ്പൊ അതൊന്ന് കടിച്ചു നോക്കുക. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കേട്ടോ, നമ്മൾ മൂപ്പ് കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഒരു കുട്ടി ജലദോഷം പിടിച്ചു, അമ്മ അമ്മയുടെ എണ്ണ ഉണ്ടാക്കി തേച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളെ മൂപ്പ് നോക്കിയില്ലേ എന്ന്. അപ്പൊ മൂപ്പ് നോക്കാൻ അറിയണുണ്ടായിരിക്കില്ല ചിലവർക്ക്. ചിലവര് തിരിയിൽ വെള്ളം നനച്ചിട്ട് അതിൽ വെക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പൊന്നും നമ്മൾ മൂപ്പ് ശരിയായിക്കൊള്ളണമെന്നില്ല. നമ്മളിതിന്റെ ഏറ്റവും നല്ലത് കറിവേപ്പില ഇട്ട് വെക്കുക, അല്ലെങ്കിൽ കുരുമുളക് ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ജീരകം ഇട്ട് വെക്കുക. അപ്പൊ ഞാൻ ഇതിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് ഞാൻ നിങ്ങൾക്ക് മൂപ്പ് പാകായ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇനി എണ്ണ അങ്ങനെ പതുക്കെ ഇരുന്നതാവട്ടെ. ഇനി നമ്മൾ സിമ്മിൽ വെക്കുകയാണേ, സ്ലോവിലാക്കി കേട്ടോ. ഇനി ഇത് സ്ലോവിലിരുന്ന് മൂക്കട്ടെ. നമ്മളെ എണ്ണ വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ, എട്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇനി ഒരു എട്ട് മിനിറ്റ് കൂടി, ഒരു പതിനഞ്ച് മിനിറ്റ് ആകെ മൊത്തം നമ്മൾ ഈ വെള്ളം കൂട്ടാത്തോണ്ട് ഈ എണ്ണയ്ക്ക് വേണ്ടി വരും. അപ്പൊ ഈ പൊട്ടിത്തെറിക്കുമെന്നുള്ള പേടിയുള്ളവർക്കൊക്കെ ഇത് പൊട്ടിത്തെറിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ എണ്ണ സ്ഥിരമായിട്ട് തേക്കും ചെയ്യുക. പിന്നെ രാത്രി കാലങ്ങളിൽ നിങ്ങളൊരു സാധനം കുടിക്കാണ്ട് നമ്മളെ മുടി നന്നായി കറുത്ത് വരും. പിന്നെ താടി മുടിയൊക്കെ നരച്ചവർക്കേ അതൊക്കെ കമ്മിയാവാനുള്ളൊരു സംഭവം കൂടി ഞാൻ പറഞ്ഞുതരാം. അതൊന്നുമല്ല, നമ്മളെ ത്രിഫല ത്രിഫലാചൂർണം, താനിക്ക, നെല്ലിക്ക, കടുക്ക, അത് മൂന്നുമാണ് അതില്. നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് കിട്ടും കേട്ടോ, ത്രിഫല പറഞ്ഞ് വാങ്ങാൻ കിട്ടും. ഞാൻ ഒരുപാട് കാലം മുടി കഴുകിയിട്ടുണ്ട്.
നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം തലയൊക്കെ കഴുകിയതിന് ശേഷം ത്രിഫല മുടിയിൽ പാർന്നിട്ട് ഒന്നാണ് മസാജ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പതുക്കെ ഒന്നാണ് തുടച്ചെടുക്കുക. എങ്കിൽ നമ്മളെ ത്രിഫലയുടെ എല്ലാ ഫലവും നമ്മളെ മുടിയിൽ നിൽക്കും. നമുക്ക് മുടി നന്നായിട്ട് കരുത്തോടു കൂടി വളരും. അതുപോലെ നമ്മളെ ഈ മുടിയിലെ കായൊക്കെ കൂട്ടം മുടിക്കായ. അതുപോലെ തന്നെയാണ് ത്രിഫല നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് കുടിക്കുക. രാത്രി തിളച്ച വെള്ളം ഒരു ഗ്ലാസ് എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഒരു ഒരു സ്പൂണ് ഒരു സ്പൂണേ വേണ്ടൂ. അത് നമ്മൾ ഭക്ഷണത്തിന്റെ മുകളിൽ ഭക്ഷണം കടക്കുമ്പോൾ കുടിച്ച് കടന്നു കഴിഞ്ഞാൽ നമ്മളെ മുടിയൊക്കെ നന്നായിട്ട് കറക്കാനും, താടി മീശയൊക്കെ നരച്ചിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ അകാലത്തിൽ തന്നെ, ആ അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ നരപ്പ് കമ്മിയാവും കേട്ടോ. അപ്പോൾ അതെല്ലാവരും കുടിച്ചു നോക്കിക്കോളൂ ഈ കൂട്ടത്തില്. അപ്പൊ ഇനി ഈ എണ്ണ തേക്കും കൂടിയും ചെയ്യാം. ഇനി ഞാൻ മുടി കറക്കാനുള്ള വേറെ ഒരു എണ്ണയും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. പക്ഷെ ഈ എണ്ണ നിങ്ങൾ സ്ഥിരം തേച്ചോളൂ. നല്ല പച്ച കളറ്, കറുത്ത പച്ച കേട്ടോ ഇതിന്റെ കളർ ഉണ്ടാവുക മൂക്കുമ്പോഴേക്കും. കാരണം നമ്മളെ കരിഞ്ചീരകവും ഇത് മാത്രമാണ് നമ്മൾ ഇതിൽ കൂട്ടിയിട്ടുള്ളത്, ഏത് കറിവേപ്പില. അപ്പൊ ഈ എണ്ണ തേക്കും കൂടി നിങ്ങൾ ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ആവട്ടെ കേട്ടോ. അപ്പൊ ഞാൻ മൂപ്പ് പാകമായി എങ്ങനെയാണെന്നുള്ളത് ഇതിലത്തെ കറിവേപ്പില എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. മൂത്തൂട്ടോ കറിവേപ്പിന്റെ ഇലയൊക്കെ കണ്ടോ മോളിലേക്ക് വന്നാൽ ആ വലിയ വലിയ ഇലകൾ, ഇതൊക്കെ തന്നെ അതിന്റെ ലക്ഷണം. പിന്നെ നമ്മൾ ഇതൊന്നായിരിക്കാൻ താഴ്ത്തുക കണ്ടോ. അപ്പൊ ചെറുതായിട്ട് ഇനി മൂപ്പ് ഏറാതിരിക്കാൻ കണ്ടോ, അത് പൊള്ളം വരുന്ന കണ്ടോ, ശബ്ദം കേൾക്കാല്ലേ നിങ്ങൾക്ക്? അപ്പൊ ഇതൊക്കെയാണ് എണ്ണ മൂക്കണതിന്റെ ലക്ഷണങ്ങളാട്ടോ. അത് പിരിപിരുന്നലെ പൊട്ടുന്നിലേക്ക് ഇട്ടെന്നാണ് കാണാല്ലേ പൊള്ളം പൊന്നത്. അപ്പൊ പച്ച കറിവേപ്പിന്റെ ഇല ഇതിലൊന്നാണ് താഴ്ത്തി വെക്കുക, ഇനി മൂപ്പ് ഏറാതിരിക്കാൻ കേട്ടോ. അപ്പൊ ഈ ഇലകളൊക്കെ മുകളിലേക്ക് വരും ചെയ്യും. പിന്നെ നമ്മളൊരു പച്ച തണ്ടായിരിക്കാൻ താഴ്ത്തി വയ്ക്കുകയും ചെയ്യും. പിന്നെ ഇരുന്ന് മൂപ്പ് ഏറാതിരിക്കാൻ. പിന്നെ നമ്മളിതിനി ഇപ്പൊ തന്നെ ചുടു ചുടുന്ന തന്നെ നമ്മളിത് ഒഴിച്ചേക്കാൻ പറ്റില്ലല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു പച്ച ഇല അതിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലത്തെ മൂത്ത ഇല നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇത അതൊക്കെ ഞാൻ പെട്ടതുണ്ടല്ലേ, മൂത്ത ഇല ഇതാ കാണുന്നു. അപ്പൊ കണ്ടോ മൂത്ത ഇല കണ്ടോ കേട്ടോ, കണ്ടോ പൊട്ടണുണ്ടോ? നമ്മൾ ഈ മിക്സ്ചറിലത്തെ കറിവേപ്പില പോലെ ആയിരുന്നു കാണാല്ലേ, കണ്ടോ പൊടിയുന്നുണ്ട്, കണ്ടില്ലേ പൊടിയുന്നുണ്ട് കണ്ടോ, പൊട്ടി പൊടിഞ്ഞു കണ്ടോ, കണ്ടോ ചെറിയ ഇല കിട്ടിയില്ല കണ്ടോ പൊട്ടിപ്പൊടിഞ്ഞത് ഇതാണ് കേട്ടോ ഇതിന്റെ മൂപ്പ്. അപ്പൊ ഇനി ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് ആക്കാം. ഒന്ന് തണുക്കട്ടെ, ഇത് തന്നെ ഇരുന്ന് തണുക്കട്ടെ. അപ്പൊ നമുക്കിനി ഈ എണ്ണ ഊറ്റാട്ടോ. അപ്പൊ ഈ എണ്ണ മൂപ്പായി, ഇപ്പൊ ഇതിന്റെ ചൂടാറി. അപ്പൊ നമ്മളിതിങ്ങനെ അരിച്ചെടുക്കുകയാണ് കണ്ടോ. അപ്പൊ ഈ എണ്ണ എല്ലാവരും ഒന്ന് ചൂടാറിയിട്ട് അരിച്ചാൽ മതി കേട്ടോ എല്ലാവരും. ഇനി ചൂടുന്നതിനെ അരിക്കുക വെച്ചാൽ അപ്പൊ രണ്ടാള് വേണം, നമ്മളെ കൈ പൊള്ളും. അപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ് അരിക്കണത്, അതുകൊണ്ട് ഞാൻ നല്ല ഒന്ന് ചൂടാറിയിട്ടാണ് അരിക്കണമെന്ന് മാത്രം. കണ്ടോ എല്ലാരും ഈ എണ്ണ ഉണ്ടോ, നല്ല പച്ച കളറുള്ള എണ്ണ കാണാല്ലേ എല്ലാവർക്കും കണ്ടോ. അപ്പൊ ഈ എണ്ണ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പൊ ഒന്നും കൂടി ചൂട് പോകാണ്ട് കേട്ടോ, ഞാൻ കുപ്പിയിൽ ഒഴിച്ചു വെക്കാത്ത അതുകൊണ്ടാണ്. കുറച്ച് ഇതിൽ ഒഴിച്ചു നോക്കി, പക്ഷെ ഭയങ്കര ചൂട്. അപ്പൊ ഞാൻ ഇവിടെ തന്നെ വെച്ചെണ്ണാണ് കേട്ടോ. അപ്പൊ നമ്മളിതിലൊരു നാനൂറ് നാനൂറ് എം എൽ എണ്ണ ഉണ്ടാക്കി കേട്ടോ. അപ്പൊ അതിന് നമ്മളൊരു എന്താ പറയുക, ഒരു നല്ലോണം രണ്ട് പിടി കറിവേപ്പില, ഒരു ചെറിയ ഗ്ലാസ് കരിഞ്ജീരകം, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ അളവുകളാട്ടോ. വെള്ളം കൂട്ടാത്ത എണ്ണയാണ് ഈ പ്രാവശ്യം. പിന്നെ മൂപ്പ് അറിയാൻ വേണ്ടി നമ്മൾ ജീരകവും കുരുമുളകും നീരിറക്കം പിടിക്കാതിരിക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടില്ലേ കറിവേപ്പില ഇട്ടത് നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ കറിവേപ്പില ഒന്ന് പൊട്ടിച്ച് നോക്കുക. നമ്മളെ മിക്സറിലെ കറിവേപ്പില പൊട്ടില്ലേ, അതുപോലെ പൊട്ടണ പാകാണ് കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും മൂപ്പ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും ജലദോഷം പിടിച്ചു ഒന്നും പറയരുത്. അപ്പൊ ശ്രദ്ധിക്കുക. ഞാൻ എണ്ണ കാച്ചണത് ആ സമയത്ത് ഞാൻ പിടിച്ച് കാണിച്ചു തരുന്നുണ്ട്, അത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ടാണ് ജലദോഷം പിടിച്ചു എന്നൊരു കുട്ടി പറയുമ്പോൾ എനിക്ക് വിഷമായി. മൂപ്പ് കുറവായിട്ടാണ് ജലദോഷം പിടിക്കുന്നത്, അല്ലെങ്കിൽ ജലദോഷം പിടിക്കില്ല. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങളിത് കുളിക്കണതിന്റെ ഒരു മണിക്കൂർ മുന്നേ തലയിൽ നന്നായിട്ട് ഇഴകളിലും സ്കാൽപ്പിലും ഒക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. എന്നാൽ എങ്കിൽ നിങ്ങളെ മുടി നല്ല കറുത്ത് നല്ല തിളക്കമുള്ള മുടിയായിട്ട് വരും, നല്ല വളരും ചെയ്യും. കറിവേപ്പില മുടി വളരാൻ ഉത്തമമാണ് കേട്ടോ. അതിന്റെ ഗുണങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ വെള്ളം എല്ലാവരും നല്ലോണം കുടിക്കണം. ഈ കൂട്ടത്തിൽ എണ്ണ തേക്കുന്നുണ്ടല്ലോ വിചാരിച്ചിട്ട് വെള്ളം അകത്തേക്ക് നല്ലോണം കുടിക്കണം, ജ്യൂസുകൾ കുടിക്കണം, പച്ചക്കറി ഇലക്കറി ഇതൊക്കെ നല്ലോണം കഴിക്കണം, ഫ്രൂട്ട്സ് കഴിക്കണം. അപ്പൊ ഇതൊക്കെ എല്ലാവരും ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക, വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. അപ്പൊ ഇനി എന്താ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്താ ബെല്ലൈക്കനും കൂടി കൂട്ടത്തിലൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളെന്നൊരു ഓപ്ഷൻ വരും, അവിടെയും കൂടി ഒന്ന് തൊട്ടാലേ ഉള്ളൂ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇനി എന്താ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.